ഹായ് നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോകണം. ഇഞ്ചിക്കറി, ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയുന്ന ഐറ്റമാണ്. ഇനി നമുക്ക് ഓണമൊക്കെയാണല്ലോ വരാൻ പോകുന്നത്. അപ്പം ഓണത്തിൻ്റെതായിട്ടുള്ള കുറച്ച് കറികളും കുറേ ഡിഷസൊക്കെ നമുക്കിനി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിക്കറിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. കാ കിലോളം ഇഞ്ചി നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം ചുമന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാം ആദ്യം ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കവിടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി നല്ലപോലെ ഒന്ന് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ഇഞ്ചി കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് ക്രഷായി കിട്ടണമെങ്കിൽ നമുക്കൊരു നല്ല ഒരു ഡീപ്പ് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അത് ചെറിയ സ്ലൈസായിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ വേണ്ടി. ചിലർ കൊത്തി അരിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. അന്നേരം നമുക്ക് ഇത് ക്രഷ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൊത്തി അരിഞ്ഞിട്ടുണ്ടാക്കാം. പക്ഷെ നമ്മൾ ഒന്ന് അരച്ച് കഴിയുമ്പോഴത്തേക്ക് ആ അരപ്പിൻ്റെ ഒരു ടേസ്റ്റും ഒക്കെ വരും. അതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ ഒന്ന് അരച്ചെടുക്കാമെന്ന് വെച്ചത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരുമുണ്ട്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ കൊത്തി അരിഞ്ഞിട്ട് വേണമെങ്കിൽ ഉള്ളി റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് ഇഞ്ചിക്കറി ഉണ്ടാക്കാം. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയൊക്കെ ഒരു മുക്കാ ഭാഗത്തോളം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഈ ചുമന്നുള്ളിയൊക്കെ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഉള്ളിയെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പരുവത്തിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി എൻ്റെ ഗ്രേവിക്കുള്ള ഐറ്റംസ് റെഡിയാക്കാം. കടുക് ഒന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മളാ വറുത്ത എണ്ണയ്ക്കകത്ത് തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിലൊരു 3-4 ഉലുവയായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു 2-3 വത്തൽമുളക്, മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. നമുക്കൊരു ശകലം മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, നമ്മുടെ ഓരോരുത്തരുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി. നമ്മളിങ്ങനെ ശർക്കര ചേർക്കുന്ന ചെറിയൊരു മധുരിപ്പാണ്, അതുകൊണ്ട് ഇച്ചിരി മുളക് പൊടി ചേർക്കണം. ഒരു നുള്ള് മഞ്ഞൾ പൊടി, കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കും. അപ്പം നമ്മൾ ഒരു നാരങ്ങോളം വലിപ്പമുള്ള ഒരു വാളംപുളി വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. പുളിവെള്ളം നല്ല കുറുകിയ പരുവത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നല്ലപോലെ ഒന്ന് വറ്റി കുറുകി കിട്ടും. നമുക്ക് ഇവിടെ നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. നമ്മൾ ശർക്കര പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ശർക്കര പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളൊരു ശകലം പോലും വെള്ളം ഒഴിക്കാതാണ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്. അപ്പം വെള്ളം ഒഴിക്കാതെ നമ്മൾ ക്രഷ് ചെയ്താലേ അതിൻ്റെ നമുക്കൊരു കളർ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ക്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഒരു വെളുത്തിരിക്കും. നമ്മുടെ ഇഞ്ചിക്കറിയുടെ ആ ഒരു കറുത്ത കളർ കിട്ടത്തില്ല. നമുക്ക് ഇതിന് ശേഷം ഈ ജാറൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിക്കാം. എന്നാലും ഒത്തിരി വെള്ളം നമ്മൾ ഒഴിക്കുന്നു. നമ്മൾ പുളിവെള്ളം ഒഴിച്ചിരിക്കുന്നുണ്ട്, അത്യാവശ്യം നമുക്ക് ഗ്രേവി ഉണ്ട്. അധികം വെള്ളം ഒഴിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് ആ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, അച്ചാറൊക്കെ വച്ചിരിക്കുന്ന പോലെ തന്നെ. ഈ സാധനമാണ് നമ്മൾ സദ്യക്കൊക്കെ മെയിനായിട്ട് വിളമ്പുന്ന ഐറ്റം. നമ്മൾ ഇഞ്ചിക്കറി അച്ചാർ കഴിഞ്ഞ അടുത്തത് ഇഞ്ചിക്കറിയാണ്. ആ ഇഞ്ചിക്കറിയുടെ ടേസ്റ്റ് പ്രത്യേകം പറയേണ്ട ഐറ്റം തന്നെയാണ് ഇഞ്ചിക്കറി ടേസ്റ്റ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ മീൻകറി പോലത്തെ ഒരു ഇഞ്ചിക്കറി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ നോക്കിയാൽ കാണാം. ഇഞ്ചിക്കറിയൊക്കെ അടിപൊളിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി സ്ട്രക്ചറിൽ വന്നിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആ മണവും അടിപൊളി മണമാണ് വരുന്നത് കേട്ടോ. നമ്മുടെ ആ ഇഞ്ചിക്കറിയുടെ മണം, ഇഞ്ചിയുടെ ആ ഒരു മണം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. നല്ലപോലെ നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ അടിപൊളി ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഞാൻ ടേസ്റ്റ് നോക്കിയിരുന്നു അല്ലേ, അതിൻ്റെ ആ ഒരു മധുരവും ആ പുളിയൊക്കെ നാക്കി നിൽക്കും കേട്ടോ. നമുക്ക് ഒന്നുകൂടെ നല്ലപോലെ ടേസ്റ്റ് നോക്കാം. അടിപൊളിയാണ് കേട്ടോ. ആ അടിപൊളി. ഞാനിത്രയും അടിപൊളിയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ സാധാരണ അമ്മ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ പോലത്തെ ഒരു മീൻചാറ് പോലത്തെ ഒരു ഇഞ്ചിക്കറിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഇഞ്ചിപ്പുളി ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പം അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒരു സൂപ്പർ ഐറ്റമാണ്. ഓണമൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഇഞ്ചിക്കറി സ്പെഷ്യലാണല്ലോ. അപ്പം എല്ലാവരും ഈ ഒരു ടൈപ്പിൽ ഇഞ്ചിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.